നോമ്പനുഷ്ഠിക്കുകയാണ്. ആ വ്രതത്തിലൂടെ അതൊരു സാഹോദര്യം ഒരു വിളിച്ചോതുകയാണ്. അത് സമ്പന്നനെയും ദരിദ്രനെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കാണുന്ന ഒരു സാഹോദര്യത്തിന്റെ സന്ദേശം കൂടി ഈ റമദാനുണ്ട്. അതുപോലെ തന്നെ അത് മനുഷ്യനെ സംസ്കരിക്കുന്ന ഒരു മാസമാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും പുണ്യമായ ഒരു മാസക്കാലത്ത് മത, ജാതി ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒത്തുകൊള്ളുകയാണ്. ഇവിടെ ഏറെക്കുറെ എല്ലാവരും പരാമർശിച്ച ഒരു കാര്യം, ഇന്ന് സാമൂഹ്യ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. അത് നമുക്ക് ഭീതി നൽകുന്നുണ്ട്. നമുക്ക് രണ്ട് രീതിയിലാണ് ഇതൊക്കെ ഇന്ന് സമൂഹത്തെ ഇന്ന് ഭീതി ഗ്രസിക്കുന്നത്. ഒന്ന്, ഭരണകൂടത്തിന്റേതായ ചില പ്രവർത്തനങ്ങളെ നമുക്ക് ഭീതി ഉണ്ടാക്കി തീർക്കുന്നു. മറ്റൊന്ന്, നമ്മൾ തന്നെ ഭരണകൂടമല്ലാതെ സൃഷ്ടിക്കുന്ന ഭരണകൂടത്തിന്റെ പങ്കുണ്ടായേക്കാം ലഹരിയുടെ കാര്യത്തിൽ. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതിന് ശേഷം ഓരോ ദിനവും കടന്നു പോകുന്ന ദിനരാത്രങ്ങൾ ഓരോ വീട്ടിലും സ്വന്തം പിതാവിനും മാതാവിനും പോലും സ്വസ്ഥമായി ധൈര്യമായി കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അതിന് കുറച്ചൊരു ഒരു.